കുറച്ച് ഉറക്കം കിടത്തിയ സാധനമാണ്.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
മലയോരത്തെ ഭീതിയിലാക്കിയ നരഭോജി കടുവ ഒടുവിൽ പിടിയിൽ. കരുവാരക്കുണ്ട് സുൽത്താന എസ്റ്റേറ്റ് എസ് വളവിൽ ദൌത്യ സംഘം സ്ഥാപിച്ച കെണിയിലാണ് കടുവ അകപ്പെട്ടത്. രാവിലെ ജോലിക്ക് പോവുകയായിരുന്ന തൊഴിലാളികളാണ് കടുവ കെണിയിൽ അകപ്പെട്ട വിവരം അറിയിച്ചത്.
ഞങ്ങളെ കുറച്ച് ഉറക്കം കിടത്തിയ സാധനമാണ്.
ജില്ലയുടെ മലയോര ഗ്രാമങ്ങളെ ഭീതിയിലാഴ്ത്തി വിരഹിക്കുകയായിരുന്ന കടുവയെ പിടികൂടാൻ കഴിഞ്ഞ അൻപത്തിമൂന്ന് ദിവസമായി വനംവകുപ്പിന്റെ പ്രത്യേക ദൌത്യ സംഘം ക്യാമ്പ് ചെയ്ത് തിരച്ചിൽ നടത്തി വരികയായിരുന്നു. കരുവാരക്കുണ്ട്, Kalikavu, ചോക്കാട് പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട കുണ്ടോട, അട്ടി, ആനത്താനം എസ്റ്റേറ്റ്, കേരളാംകുണ്ട്, ചേരി, കൽക്കുണ്ട്, പുല്ലങ്കോട് എസ്റ്റേറ്റിലെ കളിമുറ്റം ഭാഗങ്ങൾ, എഴുപത് ഏക്കർ, പാറശ്ശേരി, പോത്തൻകാട്, റാവുത്തർകുണ്ട് തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം വിവിധ ദിവസങ്ങളിൽ ഇടവിട്ട് ദൌത്യസംഘം തെരച്ചിൽ നടത്തി. ഇതിനിടയിൽ പലതവണ കടുവയെ ക്യാമറ ട്രാപ്പുകളിലും നേരിട്ടും കണ്ടെങ്കിലും പിടികൂടാനായിരുന്നില്ല. ഇതിനിടെ മെയ് മുപ്പതിന് കരുവാരക്കുണ്ട് Kerala സ്റ്റേറ്റിൽ സി വൺ ഡിവിഷനിൽ കടുവയ്ക്കായി സ്ഥാപിച്ച കൂട്ടിൽ പുലി അകപ്പെട്ടിരുന്നു. കടുവയെ പിടികൂടാനുള്ള ദൌത്യം രണ്ടു മാസത്തോടടുക്കാനായിട്ടും യാതൊരു പുരോഗതിയും ഇല്ലാതിരുന്നത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഇതിനിടെയാണ് ജനങ്ങൾക്കും വനംവകുപ്പിനും ഒരുപോലെ ആശ്വാസം നൽകി കടുവ കെണിയിലകപ്പെട്ടത്. മെയ് മാസം പതിനഞ്ചിനാണ് Kalikavu അടയ്ക്കാക്കുണ്ട് പാറശ്ശേരിയിൽ വെച്ച് ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂർ അലിയെ കടുവ പിടിച്ചുകൊണ്ടുപോയി കൊലപ്പെടുത്തിയിരുന്നത്. രാവിലെ റബ്ബർ ടാപ്പിംഗ് ജോലിക്കിടെയായിരുന്നു സംഭവം. തുടർന്നാണ് വനംവകുപ്പ് നിയോഗിച്ച പ്രത്യേക ദൌത്യസംഘം പ്രദേശത്ത് ക്യാമ്പ് ചെയ്ത് തെരച്ചിൽ ആരംഭിച്ചത്. വയനാട്, NILAMBUR നോർത്ത്, സൌത്ത് വനം ഡിവിഷനുകളിൽ നിന്നുള്ള ദ്രുത പ്രതികരണ സേനാംഗങ്ങളും കരുവാരക്കുണ്ട്, ചക്കിക്കുഴി വനം സ്റ്റേഷനുകളിൽ നിന്നുള്ള വനപാലകരുമാണ് ദൌത്യസംഘത്തിലുണ്ടായിരുന്നത്. പകൽ നടക്കുന്ന തിരച്ചിലിന് പുറമെ ജില്ലയിൽ വിവിധ വനം സ്റ്റേഷനുകളിൽ നിന്നുള്ള വനപാലകർ ഓരോ ദിവസവും രാത്രികാല പെട്രോളിംഗും നടത്തി വന്നിരുന്നു. നാല് കൂടുകളും തത്സമയ ക്യാമറകളും എൺപതോളം ക്യാമറ ട്രാപ്പുകളും തിരച്ചിലിനായി ഉപയോഗിച്ചു. Chief veterinary surgeon doctor Arun സക്കറിയയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സംഘവും ഇവിടെ ക്യാമ്പ് ചെയ്തിരുന്നു. പതിമൂന്ന് വയസ്സോളം പ്രായം കണക്കാക്കുന്ന പെൺകടുവയെ വീണ്ടും വനത്തിൽ തുറന്നുവിടാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ. സ്ഥലത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത പ്രതിഷേധവും നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. കടുവയെ മൃഗശാലയിലേക്ക് കൊണ്ടുപോകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. തൽക്കാലം NILAMBUR south R R T പ്രവർത്തിക്കുന്ന അമ്പലത്തിലേക്ക് കടുവയെ മാറ്റുവാനും തുടർന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവ് പ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കാനുമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. സൌത്ത് ഡി എഫ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. East live, Karuvarakundu.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.